പ്രശസ്ത സഹസംവിധായകനും ശില്പിയുമായ അനിൽ സേവ്യർ അന്തരിച്ചു. ജാനേമൻ, മഞ്ഞുമ്മൽ ബോയ്സ്, തല്ലുമാല തുടങ്ങിയ ചിത്രങ്ങളിൽ അനിൽ സേവ്യർ സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഫുട്ബോൾ കളിക്കുന്നതിനിടെ ഹൃദയസ്തംഭനം സംഭവിച്ചതിനെ തുടർന്ന് അനിൽ ചികിത്സയിലായിരുന്നു. മുപ്പത്തി ഒൻപതാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രശസ്ത ശില്പി കൂടിയാണ് അനിൽ. കൊച്ചിൻ ബിനാലെയുടെ ഭാഗമായി പ്രിയ കലാകാരൻ പ്രവർത്തിച്ചിരുന്നു. അനിൽ സേവ്യറിൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.